നമസ്കാരം. പണിയെടുത്ത് മടുത്തു റോബോട്ട് ജീവനൊടുക്കി. ഈ ഒരു വാർത്ത ഒരുപക്ഷെ അറിയാത്തവരായി ഇനി ആരും ഉണ്ടാവില്ല. കാരണം സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ഒരു വാർത്ത ആഘോഷമാക്കി, ട്രോളുകൾ ഉണ്ടാക്കി, റോബോട്ടിനെ ബംഗാളിയാക്കി മാറ്റി എന്ന് വരെ പല ട്രോളുകളിലും പരാമർശിക്കുന്നു. അതിന് താഴെ വരുന്ന കമൻറ്റുകളും ചിരിക്കാൻ വക നൽകുന്നതാണ്. ചിരിക്കാൻ തോന്നുന്ന പോലെ തന്നെ ചിന്തിക്കാനും ഇതിലേറെ വകയുണ്ട്. റോബോട്ട് അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നതാണ് എല്ലാവരുടെയും ഒരു ചോദ്യം. ജൂൺ 26-ന് ദക്ഷിണ കൊറിയയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഗുമി സിറ്റി കൗൺസിലിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന റോബോട്ടായിരുന്നു അങ്ങനെ ഒരു മനപ്രയാസം കാരണം ജീവനൊടുക്കിയത്. 6.5 അടി ഉയരമുള്ള റോബോട്ട് കെട്ടിടത്തിലെ പടികളിൽ നിന്ന് വീഴുകയും പ്രവർത്തനരഹിതമാവുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിനെയാണ് ആത്മഹത്യ എന്ന പേരിൽ ഇപ്പോൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ എന്തിനും ഏതിനും മാധ്യമങ്ങളുടെ തലയിൽ കയറാൻ വരുന്നവർ അറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇക്കാര്യം കേരളത്തിലെ മാധ്യമങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്. റോബോട്ടിന്റെ വീഴ്ച ചിലപ്പോൾ ആത്മഹത്യയാകാമെന്ന് സിറ്റി കൗൺസിൽ അധികൃതരാണ് പറയുന്നത്. വീഴ്ചയ്ക്ക് മുമ്പ് റോബോട്ട് നിന്നയിടത്ത് കറങ്ങുന്നത് ഒരു ഉദ്യോഗസ്ഥൻ കണ്ടിരുന്നു. സംഭവം പ്രാദേശിക മാധ്യമങ്ങളിലും റോബോട്ടിന്റെ ആത്മഹത്യ എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. അതിനാലാണ് ആത്മഹത്യ എന്ന രീതിയിൽ ഇവിടെയും ഈ വാർത്തയെത്തിയത്. മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൽ ഇതിനകം പലതരം റോബോട്ടുകൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള രാജ്യം കൂടിയാണ് ദക്ഷിണ കൊറിയ. California ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബയർ റോബോട്ടിക്സ് ആണ് ഈ റോബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റുകൾക്ക് വേണ്ടിയുള്ള റോബോട്ടുകൾ നിർമ്മിച്ച് ശ്രദ്ധേയമായ കമ്പനിയാണിത്. 2023-ലാണ് ഈ റോബോട്ടിനെ ഒരു സിറ്റി കൗൺസിൽ ഓഫീസറായി തിരഞ്ഞെടുത്തത്. ഓഫീസിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന റോബോട്ടിന് കെട്ടിടത്തിൽ ഒരു നിലയിൽ നിന്നും മറ്റൊരു നിലയിലേക്ക് സ്വയം ലിഫ്റ്റിലേക്ക് സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റോബോട്ടിനെ കെട്ടിടത്തിലെ ചവിട്ടുപടികൾക്ക് താഴെ തകർന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കാരണം കണ്ടെത്താൻ റോബോട്ടിന്റെ തകർന്ന ഭാഗങ്ങൾ പരിശോധിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ അധികൃതർ. എന്നാൽ ഈ റോബോട്ട് ജോലിഭാരം കാരണം സ്വയം തകരാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പലരുടെയും വാദമെന്ന് ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള വാർത്തകളിൽ വിശദീകരിക്കുന്നു. തകർന്ന റോബോട്ടിന്റെ ഭാഗങ്ങൾ വിശകലനത്തിനായി ശേഖരിച്ചിട്ടുണ്ടെന്ന് അറിയിച്ച് സിറ്റി കൗൺസിൽ അധികൃതർ ഉടൻ പ്രതികരിക്കുകയും ചെയ്തു. വീഴ്ചയുടെ കാരണം വ്യക്തമല്ല. പക്ഷേ സംഭവം റോബോട്ടിന്റെ ജോലി ഭാരത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പരിശോധിക്കാൻ നിർബന്ധിതരാക്കിയെന്നും അധികൃതർ പറയുന്നു. ഏതായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായതോടെ പുതിയ റോബോട്ടിനെ അവതരിപ്പിക്കാനുള്ള നീക്കം അധികൃതർ താൽക്കാലികമായി ഉപേക്ഷിക്കുകയും ചെയ്തു. റോബോട്ട് പ്രവർത്തനരഹിതമായ സംഭവത്തിൽ ഇതിലേക്ക് നയിച്ച കാരണം കണ്ടെത്താൻ അന്വേഷണം തുടരുന്നതിനാലാണ് പുതിയ റോബോട്ടിനായുള്ള നീക്കം താൽക്കാലികമായി നിർത്തിവെച്ചതെന്നും Gumi City Council അറിയിക്കുന്നു. റോബോട്ടിന്റെ തകർന്ന ഭാഗങ്ങൾ പരിശോധനയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. ദിശനിർണയത്തിലെ പിഴവ് അല്ലെങ്കിൽ സെൻസർ തകരാർ, പ്രോഗ്രാമിംഗ് വൈറസ് തുടങ്ങിയവയാകാം തകരാറിലേക്ക് നയിച്ചതെന്നും വിലയിരുത്തപ്പെടുന്നു. രാജ്യത്തെ ആദ്യത്തെ റോബോട്ട് ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നതോടെ ശാസ്ത്രലോകവും പ്രാദേശിക സമൂഹവും ശരിക്കും അമ്പരന്നു. റോബോട്ട് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം തിരയുകയാണ് സോഷ്യൽ മീഡിയ. റോബോട്ടുകളുടെ ഉപയോഗം ദക്ഷിണ കൊറിയയിൽ ഒരു പുതിയ സംഭവമല്ല. ലോകത്തെ ഏറ്റവും അധികം റോബോട്ടുകൾ ഉപയോഗത്തിലുള്ള രാജ്യമാണ് ദക്ഷിണ കൊറിയ. ഓരോ 10 ജീവനക്കാർക്കും ഒരു ഇൻഡസ്ട്രിയൽ റോബോട്ട് എന്ന നിലയിൽ ഇവിടെ റോബോട്ട് ഉപയോഗമുണ്ടെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സിന്റെ വാദം. റോബോട്ടിക് സാങ്കേതികവിദ്യ അതിവേഗം സ്വീകരിക്കാനും ദക്ഷിണ കൊറിയ പ്രാപ്തമാണ്. ആഗോള ശരാശരിയേക്കാൾ 7 മടങ്ങ് കൂടുതൽ റോബോട്ട് തൊഴിലാളികളുണ്ട് ഇവിടെ.
അമേരിക്കയിലും മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ വളരെ പിന്നിലുമാണ്. വിവരങ്ങൾ കൈമാറാനും രേഖകൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനുമായിരുന്നു ഇപ്പോൾ തകർന്നിരുന്ന ഈ റോബോട്ടിനെ ഉപയോഗിച്ചിരുന്നത്. മറ്റുള്ള ജീവനക്കാരെ പോലെ തന്നെ 9 മണി മുതൽ 6 മണി വരെ തന്നെയായിരുന്നു ഇതിൻ്റെയും സമയം.